അപ്പോൾ അത് എത്തിക്കഴിഞ്ഞിട്ട് ഫോട്ടോഗ്രാഫേഴ്സും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം അതിനുള്ള ലീഗൽ പ്രൊസീജിയറൽ പാർട്ടും ലീഗൽ പാർട്ടും എല്ലാം ക്ലിയർ ആയതിനു ശേഷം നമ്മൾ കാര്യങ്ങളിലേക്ക് കടക്കുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നമുക്കിപ്പം കവർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ദയവ് എല്ലാവരും ഒന്ന് സഹകരിക്കണം. നമുക്കിത് കഴിഞ്ഞിട്ട് വ്യക്തമായിട്ടുള്ള എന്താണ് ഇൻഫർമേഷൻ എന്നുള്ളത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഇപ്പം എക്സ്ഹ്യൂമേഷൻ ആയിട്ടുള്ളൊരു ഒരു നടപടിയിലേക്ക് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
Okay, thanks.
Assistant കളക്ടർക്കാണ് അതിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. അദ്ദേഹമാണ് പ്രതികരിച്ചത്. ദയവായി എല്ലാവരും സഹകരിക്കുക എന്നാണ് പറയുന്നത്. ആ ഭാഗം മറച്ച ശേഷമാണ് ഈ സ്ലാബ് തുറന്ന് മൃതദേഹം പുറത്തെടുക്കുക. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിനായി പോസ്റ്റ്മോർട്ടം നടപടികൾ അത് എവിടെയാണ്, മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചുകൊണ്ടാണോ പോസ്റ്റ്മോർട്ടം നടപടി എന്ന് വ്യക്തമല്ല. ജിബിൻ, കുറച്ച് സമയമെടുക്കുന്ന നടപടിക്രമങ്ങളാണ്. ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് ഇതിന്റെ ഭാഗമാകുന്നത്? മെഡിക്കൽ കോളേജിലേക്കല്ലേ ഈ മൃതദേഹം കൊണ്ടുവരിക? ഇപ്പോൾ ഈ കുടുംബാംഗങ്ങളെ എവിടെയാണ്, അവരുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി അവിടെ പോലീസിന്റെ ഒരു വലയത്തിൽ നിർത്തിയിരിക്കുകയാണോ?
ഇപ്പോൾ കുടുംബാംഗങ്ങളെയൊക്കെ തന്നെ ഇവിടെ നിന്ന് മുഴുവനായി മാറ്റി പ്രതിഷേധക്കാരെ ഈ കോമ്പൗണ്ടിൽ നിന്ന് ഏറെക്കുറെ മുഴുവനായി പുറത്താക്കിയതിനു ശേഷം ഈ നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ജില്ലാ കളക്ടർ അറിയിച്ചതും അതാണ്. അതായത് ഇനി കുറച്ച് ലീഗൽ ഫോർമാലിറ്റീസ് കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൂടി പൂർത്തിയായി കഴിഞ്ഞാൽ ഈ കല്ലറ പൊളിച്ചുകൊണ്ട് ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്തുകൊണ്ടുള്ള പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ സബ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പ്രതിഷേധക്കാർ ഇവിടെ നിന്ന് പൂർണ്ണമായി മടങ്ങാൻ തയ്യാറായിട്ടില്ല. കാരണം രണ്ട് പക്ഷത്തുള്ള ആളുകളാണുള്ളത്. ഒന്ന്, ഈ മൃതദേഹം പുറത്തെടുത്ത്, അതായത് മരണമാണോ ഇത്, സ്വാഭാവികമായിട്ടുള്ള ഒരു മരണമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും മരണത്തിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ടോ എന്ന് ആരോപിച്ച ഉള്ള ഒരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് ഒരു കൂട്ടം നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഈ കുടുംബവും കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ചില സംഘടനകളും അറിയിച്ചിരിക്കുന്നത് അതൊരിക്കലും നടത്താൻ സാധിക്കുന്ന കാര്യമല്ല. കാരണം ഗോപൻ സ്വാമിയുടെ ആഗ്രഹമായിരുന്നു ഇത്തരത്തിൽ സമാധി ഇരിക്കണം. അപ്പോൾ ആ പിതാവിന്റെ ആഗ്രഹം മാത്രമാണ് മക്കൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമാധി ഒരിക്കലും പൊളിച്ച് ഈ മൃതദേഹം പുറത്തെടുക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു നിലപാടിലാണ് കുടുംബവും കുടുംബത്തെ അനു കുടുംബത്തെ അനുകൂലിക്കുന്ന ചില സംഘടനകളും ഉള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു ചെറിയ രീതിയിലുള്ള പ്രതിഷേധവും ഒക്കെ ഉണ്ടായത്. പക്ഷേ ഏറ്റവും വൈകാരികമായ ഉണ്ടായത് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നാണ്. കുടുംബം ഒന്നടങ്കം ഈ സമാധിക്ക് മുന്നിലെത്തിക്കൊണ്ട് സമാധിക്ക് മുന്നിൽ കിടന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. ആ ഒരു പ്രതിഷേധം ഇപ്പോൾ പോലീസിന് ഇടപെട്ടുകൊണ്ട് മാറ്റിയിരിക്കുകയാണ്. കുടുംബക്കാരെല്ലാം ഇവിടെ നിന്ന് മാറ്റി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം മറ്റു നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും പ്രതിഷേധക്കാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ പോലീസ് അവരെ തന്നെ അന്വേഷിച്ച് ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയാണ് പോലീസ് ശ്രമിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെയധികം ശ്രമകരമായ ദൗത്യമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധം ആദ്യഘട്ടം മുതലേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിഷേധക്കാർ തമ്മിൽ, അതായത് രണ്ട് സംഘങ്ങളുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് സംഘങ്ങൾ തമ്മിൽ ഒരു ഏറ്റുമുട്ടലിലേക്ക് കടക്കാതിരിക്കാനുള്ള ശ്രമമാണ് ആദ്യം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ ഒരു വിഭാഗത്തെ, പ്രത്യേകിച്ച് ഈ കോമ്പൗണ്ടിനകത്തേക്കോ അല്ലെങ്കിൽ ഇവിടെ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്ന സ്ഥലത്തേക്കോ അവർ കയറാതിരിക്കാനുള്ള ശ്രമം ആദ്യഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്തുണ്ടായി. അത്തരക്കാരെയൊക്കെ തന്നെ ഇവിടെ നിന്ന് പൂർണ്ണമായി മാറ്റിയതിനു ശേഷമാണ് കുടുംബത്തെ കുടുംബത്തെ അനുകൂലിക്കുന്നവരെ മാത്രമാണ് ഈ അകത്ത് നിർത്തിയിരുന്നത്. പക്ഷേ ഇവരും തമ്മിൽ ഈ ഒരു കോമ്പൗണ്ടിന്റെ ഗേറ്റിന് അപ്പുറം ഇപ്പുറം നിന്ന് വാഗ്വാദം ഉണ്ടായതിനു ശേഷം പോലീസ് വീണ്ടും ഇടപെട്ടുകൊണ്ട് ഒരു സംഘം ആളുകളെ അവിടെ നിന്ന് മാറ്റി കുറച്ച് ദൂരേക്കാണ് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ ഇരു സംഘങ്ങൾ തമ്മിലുള്ള വാഗ്വാദത്തിനൊക്കെ തന്നെ ഒരു അയവുണ്ടായത്. പിന്നീട് ഉണ്ടായതാണ് ഈ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് ഈ കുടുംബ പോലീസിന്റെ സംഘവും ഫോറൻസിക് സംഘവും ആ മെഡിക്കൽ സംഘമൊക്കെ ഇവിടെ എത്തി ഈ മൃതദേഹം ഇപ്പോഴുള്ള സമാധിയുടെ അടുത്തിലേക്ക് എത്തി അത് പൊളിക്കുമെന്നുള്ള ഒരു അവസ്ഥ മുന്നിൽ കണ്ടാണ് കുടുംബം, പ്രത്യേകിച്ച് ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യ, വയസ്സായ ഒരു അമ്മയാണ്, വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയുള്ള ഒരു സ്ത്രീയാണ്. ഇവരും ഇവരുടെ രണ്ട് മക്കളും മരുമകളും ഉൾപ്പെടെയുള്ള ആ കുടുംബത്തിലെ നാലുപേരും ഒന്നടങ്കം എത്തിയാണ് ഈ സമാധിക്ക് മുന്നിലിരുന്ന പ്രതിഷേധിച്ചത്. അവർ പറയുന്നത് Samadhi Samadhi എന്താണെന്ന് ഈ നാട്ടുകാർക്കറിയില്ല, അതിന്റെ പ്രശ്നമാണ്.
ശരി, എന്തായാലും പ്രതിഷേധങ്ങൾ പോലീസ് കൃത്യമായി കൈകാര്യം ചെയ്തു. പോലീസ് മൃതദേഹം പുറത്തെടുക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുന്നു.